ഇത്രയും ഭക്തി പടങ്ങളും ഭക്തി സീരിയലുകളും ഇതെല്ലാം വന്നിട്ട് എന്താ എങ്ങനെ എല്ലാവരും ഭക്തിയിലോട്ട് തിരിയാത്തത്?
അതെ, അങ്ങനെയാണെങ്കിൽ നല്ല ആ
സോൾട്ട് ആൻഡ് പെപ്പർ എന്ന് പറഞ്ഞ മൂവിയിൽ ക്ലൈമാക്സ് നോക്കുന്നുണ്ടെങ്കിൽ എന്റെ തല കാണാം. ഒന്ന് പുറന്തിരിഞ്ഞ് നടക്കുന്നുണ്ട് എന്റെ ബ്ലാക്ക് ഷർട്ട്, അതേ ഇത് ആൾക്കൂട്ടത്തിന്റെ തലയിരുത്തി നോക്കുന്ന ഒരു സംഭവം കൂടെ ഉണ്ട്. സൈഡും കാര്യങ്ങളും എനിക്ക് നല്ല നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഉം ഉം.
രാജുവേട്ടന്റെ ആ ഒരു ഡയറക്ഷൻ. ഇനി ഇതിന്റെ തേർഡ് പാർട്ട് വരുന്നതിലാണ് നമ്മുടെ ലാലേട്ടന്റെ കെയറിനെ അവർ ഡിഫൈൻ ചെയ്ത് വരുന്നത്.
ഉം ഉം ഉം.
നമ്മുടെ കുട്ടികൾ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അത് തെറ്റാണെങ്കിൽ തെറ്റെന്ന് തന്നെ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക.
പറയണം
എനിക്ക് പറയാന്നുണ്ടെങ്കിൽ ലാലേട്ടന്റെ സീൻസ് കുറവാണ്. പക്ഷേ ലാലേട്ടൻ വരുന്ന ഓരോ സീൻസും അത് അതിൻ്റെതായിട്ടുള്ള പഞ്ച് തന്നെയാണ് കൊണ്ടിട്ടുള്ളത്.
കൊണ്ടിട്ട്. അതെ
ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്ത് നമുക്ക് ആർക്കും നമ്മുടേതായിട്ടുള്ള നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുള്ള രാജ്യവും കൂടിയാണ്.
അതെ. നമസ്കാരം, ഏവർക്കും വെള്ളി നക്ഷത്രത്തിലേക്ക് സ്വാഗതം. ഏഷ്യാനെറ്റിലെ കുടുംബ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ച ജാനകിയുടെയും അഭിയുടെയും വീട്, അതിൽ ആദ്യം നായകനായിട്ടും പിന്നെ വില്ലനായിട്ട് ചേഞ്ച് ആയിട്ടുള്ള നമ്മുടെ മിഥുൻ ചേട്ടനാണ് ഇപ്പൊ നമ്മളോടൊപ്പം ഉള്ളത്. ചേട്ടനോട് നമുക്ക് കുറച്ച് വിശേഷങ്ങൾ ചോദിച്ചറിയാം. ഹായ്, സുഖാണോ?
ഹായ്, നമസ്കാരം. ഓ സുഖം.
ഇപ്പൊ എങ്ങനെയാണ് ഷൂട്ട് കഴിഞ്ഞിട്ട് നിൽക്കുവാണോ?
ഷെഡ്യൂൾ ബ്രേക്ക്
എങ്ങനെയായിരുന്നു ഇത് ഇതിലോട്ട് വന്നിട്ടുണ്ടായിരുന്നത്? ഇതിൽ ഇതിൽ എങ്ങനെയായിരുന്നു കാസ്റ്റ് ചെയ്തത്?
കാസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ എല്ലാ ദൈവദിനം അല്ലാതെ എന്ത് പറയാൻ പറ്റും. കാര്യം ആക്ച്വലി ഞാൻ ഏഷ്യൻ ലുക്കിൻ്റെ കൂടെ ഇവിടെ അതേസമയം സി കേരളയിൽ മിസ്സിസ് ഹിറ്റ്ലർ, പിന്നെ അനിയത്തി പ്രാവ്, ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് ഒരു ചെറിയൊരു ബ്രേക്ക് എടുത്തേക്കാണ്. ആ ടൈമിലാണ് എനിക്ക് ഇവിടെ നിന്ന് കോൾ വന്നിട്ടുണ്ടായിരുന്നത്. അതും വർക്ക് വരുന്നത് നമ്മുടെ ഇപ്പോൾ എറണാകുളത്താണ് ഇതിൻ്റെ പ്രോജക്റ്റ് നടക്കുന്നത്, ജാനകിയുടെ അബിയുടെ വീട്.
ഉം ഉം.
പിന്നെ നന്നായിട്ട് അങ്ങ് പോകുന്നു വർക്ക്.
ചേട്ടൻ എങ്ങനെയായിരുന്നു ഇതില് സീരിയലിലോട്ടുള്ള ഒരു എൻട്രി എങ്ങനെയായിരുന്നു? ഫസ്റ്റ് ഈ ഒരു ഫീൽഡിലോട്ടുള്ള ഒരു എൻട്രി എങ്ങനെയായിരുന്നു?
എൻട്രി എന്ന് പറയുമ്പോഴത്തേക്കും ഇതിനകത്ത് ഞാൻ വരുന്ന ജൂനിയർ ആയിട്ടാണ്. ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് രണ്ടായിരത്തി പത്തില് ഏഷ്യനിൽ തന്നെ ടെലികാസ്റ്റ് ചെയ്തിരുന്ന ഓട്ടോഗ്രാഫ് എന്ന് പറയുന്ന സീരിയൽ എല്ലാവരുടെയും ഒരു ഒരു പ്രൈം ടൈം സീരിയൽ തന്നെയായിരുന്നു.
ഉം. ഉം ഉം.
കാര്യം എല്ലാവരുടെയും ഇപ്പോഴും എല്ലാവരും ഓർത്തിരിക്കുന്ന ജെയിംസ് ലേനും ആ ഒരു അറിയായിരിക്കുമല്ലോ ഓട്ടോഗ്രാഫ്.
ഉം ഉം ഉം. ആ.
ആ ഒരു സീരിയലിൽ ബാക്ക്ഗ്രൗണ്ട് പാസിംഗ് ആയിട്ട് എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത് കോളേജ് ടൈമിൽ.
ഉം ഉം.
പിന്നെ അവിടെ നിന്ന് ഗ്രാജുവലി ഗ്രാജുവലി എത്തിപ്പറ്റി.
ഇപ്പൊ നിലവിൽ വേറെ ഏതെങ്കിലും പ്രോജക്റ്റ് കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ, അതോ ഈ ഒരു സീരിയൽ മാത്രമാണോ?
അല്ല, ഇപ്പം നിലവിൽ ഇത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഞാൻ കമ്മിറ്റ് ചെയ്തിട്ടില്ല.
എന്തുകൊണ്ടായിരിക്കും ഒരു നായകനായിട്ട് വന്നിട്ട് പെട്ടെന്ന് വില്ലനായിട്ട് അതിൽ മാറേണ്ടി വന്നത്? വിഷമമുണ്ടോ അതില്?
ഇല്ല, ഒരിക്കലും ഇല്ല. കാര്യം ഒരു ചലഞ്ചിങ് അല്ലേ. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു നല്ല എപ്പോഴും ഒരേ പാറ്റേൺ തന്നെ ആയിരിക്കണമില്ല ആയിരിക്കണമെന്നില്ല നമ്മൾ ചെയ്യുന്നത്.
ആ. ഉം ഉം ഉം.
നമുക്ക് ഓരോ ഡിഫറൻസ് വേണം. കാര്യം ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ പല പല എന്താ പറയുക, ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള പല പല സംഭവങ്ങൾ നമ്മൾ ചെയ്യേണ്ടി വരും.
ഉം ഉം. ഉം ഉം.
അത്രയേ.
പോസിറ്റീവ് ക്യാരക്ടറാണോ നെഗറ്റീവ് ക്യാരക്ടറാണോ കൂടുതൽ ഇഷ്ടം?
രണ്ടും ഇഷ്ടമാണ്. അതിൽ കൂടുതലും നെഗറ്റീവാണ് കൂടുതൽ ചെയ്യാൻ ഇഷ്ടം. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പോസിറ്റീവ് ക്യാരക്ടേഴ്സ് ചെയ്യുന്നതിനേക്കാളിലും കൂടുതലും നമുക്ക് എന്നും ആൾക്കാർ ഓർത്തിരിക്കാൻ എളുപ്പം നെഗറ്റീവ് ക്യാരക്ടേഴ്സ് തന്നെയാണ്.
ഉം ഉം.
കാര്യം ഫോർ എക്സാമ്പിൾ പണ്ട് ഇപ്പോഴും മാനസപുത്രിയിലെ ഗ്ലോറി എല്ലാവരും ഓർത്തിരിക്കുന്ന ഒരു ക്യാരക്ടറാണ്.
ഉം ഉം. ഓർത്തിരിക്കുന്നതാണ്.
അതുപോലെ തന്നെ ഹരിചന്ദനത്തിലാണ് തോന്നുന്നത് തോബിയാസ്, ഇങ്ങനെയുള്ള പല പല ക്യാരക്ടേഴ്സ് എല്ലാവരുടെ ജനമനസ്സുകളിൽ ഇപ്പോഴും ഓർത്തിരിക്കുന്ന ക്യാരക്ടേഴ്സാണ്.
ഉം ഉം. ഉം ഉം.
ആ ഒരു പേരാണെങ്കിൽ പോലും.
പണ്ടത്തെ ഒരു കാലം മാറിയില്ലേ? നായ നല്ലവനായ നായകനെ ആർക്കും വേണ്ട, കുറച്ച് വില്ലത്തരം വേണോന്നാണ്.
അതെ,
മാർക്കോ കണ്ടിട്ടുണ്ടായിരുന്നോ?
മാർക്കൊക്കെ ഉണ്ടായിരുന്നു.
എന്തായിരുന്നു അഭിപ്രായം ആ ഒരു മൂവിയെ കുറിച്ചിട്ട്?
നല്ല അഭിപ്രായമാണ്. ബട്ട് നല്ലൊരു ആ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കൂടുതലും എന്താ പറയുക, വയലൻസ് ആണ് അതിൻ്റെ ഒരു വയലൻസ് ആണ് അതിൻ്റെ ഒരു പാറ്റേൺ വരുന്നത്.
വയലൻസ് ആണ്. ഉം.
ഇതുവരെ നമ്മൾ കണ്ട് ശീലിച്ചിട്ടില്ല എന്നൊരു എൻ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് ആ ഒരു മൂവിക്ക് വന്നിട്ടുള്ളത്.
സിനിമ ഇറങ്ങിയ സമയത്ത് ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു കോൺ ഇത് ഇൻഫ്ലുവൻസ് ചെയ്യാറുണ്ടെന്ന് ഈ സിനിമകൾ.
അത് ഞാൻ പറഞ്ഞുതരാം. ആക്ച്വലി അവരവർ തീരുമാനിക്കേണ്ടതാണ് നമ്മൾ എന്താകണം എങ്ങനെയാണ്. അല്ലാതെ ഒരു മൂവി കണ്ടിട്ടോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ചെയ്യുന്നത് കണ്ടിട്ടായിരിക്കരുത് നമ്മൾ നമ്മുടെ ഡിസിഷൻ എടുക്കേണ്ടത്.
ഉം ഉം. ഉം ഉം.
അതാണ് അത് കാര്യം എന്ന് പറഞ്ഞാൽ പലരും അനുകരിക്കാൻ ശ്രമിക്കുന്നതാണ്.
ഉം ഉം.
ഈ ഒരു പടം ഇറങ്ങി എന്ന് പറഞ്ഞിട്ടല്ല പലരും ഇതിലിട്ട്.
ഉം ഉം.
അങ്ങനെയാണെങ്കിൽ എത്രയോ ഭക്തി പടങ്ങളും ഭക്തി സീരിയലും ഇതെല്ലാം വന്നിട്ട് എന്താ എങ്ങനെ എല്ലാവരും ഭക്തിയിലോട്ട് തിരിയാത്തത്?
അതെ, അങ്ങനെയാണെങ്കിൽ നല്ല ആ നല്ലൊരു ചോദ്യമാണ് അത്. അപ്പം നല്ലത് ഇൻഫ്ലുവൻസ് ചെയ്യാം അല്ലേ? പക്ഷെ നെഗറ്റീവ് മാത്രം ആളുകൾ.
അല്ല, നമുക്ക് വേണ്ടത് മാത്രം ഒരു മൂവിയിൽ എന്താണെങ്കിലും നമുക്ക് വേണ്ടത് മാത്രം അക്സെപ്റ്റ് ചെയ്യുക, വേണ്ടാത്തത് നമ്മളതങ്ങ് റിജക്ട് ചെയ്ത് വിട്ടേക്കുക, അത്രേ ഉള്ളൂ.
സിനിമ സിനിമയിലോട്ടൊരു എൻട്രി ആണോ ഇനി അടുത്ത ഒരു ലക്ഷ്യം എന്ന് പറയുന്നേ?
സിനിമയിലേക്ക് തന്നെയാണ് നോക്കുന്നത്. കാര്യം ഒരു മൂവി ചെയ്തിട്ടുണ്ട്.
ഉം ഉം.
മൂവി ചെയ്തെന്ന് പറഞ്ഞാൽ രണ്ട് മൂവി നമ്മുടെ ലോക്ക്ഡൗൺ ടൈമിലാണ് ചെയ്തത്. വലിയ ഹൈ ബഡ്ജറ്റ് അല്ല, ലോ ബഡ്ജറ്റിൽ ഒരു കുഞ്ഞ് രണ്ട് മൂവീസ് ചെയ്തിട്ടുണ്ട്.
ഉം ഉം ഉം. ഉം ഉം. ഉം ഉം.
ലോക്ക്ഡൗൺ ടൈമിൽ അത് റിലീസ് ആവുകയും ചെയ്തിട്ടുണ്ട്.
ഉം ഉം.
പിന്നെ അതിന് മുന്നേ പറയുന്ന പറഞ്ഞാൽ ജൂനിയറായിട്ട് നടന്നിരുന്ന സമയത്ത് സോൾട്ട് ആൻഡ് പെപ്പർ എന്ന് പറഞ്ഞൊരു മൂവി ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല ആയിരുന്നു.
ആ,
സോൾട്ട് ആൻഡ് പെപ്പർ എന്ന് പറഞ്ഞ മൂവിയിൽ ക്ലൈമാക്സ് നോക്കുന്നുണ്ടെങ്കിൽ എൻ്റെ തല കാണാം.
അതില് നമ്മുടെ ആസിഫ് അലിയുടെ ആ, ഏ?
അല്ല, ആ ടൈമല്ല, നമ്മുടെ ദിലീഷ് സാറില്ലേ, ദിലീഷ് പോത്തൻ, പുള്ളി അവിടെ, അതായത് നമ്മുടെ ശ്വേത ചേച്ചിയും ലാൽ സാറും കൂടെ ജോയിൻ കമ്പൈൻ ചെയ്യുന്ന സമയത്ത് കുറേ പേര് വന്ന് കൂട്ടത്തോടെ നിൽക്കുന്ന മ്യൂസിയം അവിടെ, അതിൽ ഒന്ന് പുറന്തിരിഞ്ഞ് നടക്കുന്നുണ്ട് എന്റെ ബ്ലാക്ക് ഷർട്ട്, അതേ ഇത് ആൾക്കൂട്ടത്തിന്റെ തലയിരുത്തി നോക്കുന്ന ഒരു സംഭവം കൂടെ ഉണ്ട്.
ആ ഉം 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 ഉം. കണ്ടി നമ്മുടെ മ്യൂസിയത്ത് മ്യൂസിയത്ത് അവർ രണ്ടുപേരും അതില്
അത് കോളേജ് ടൈമിലുള്ള ആ ടൈം.
അത് ഞാനാണ് അല്ലേ?
അത് ഞാനാ അത് ഞാനാ അത് ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ പോകുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ പണ്ടത്തെ ഈ നമുക്ക് ഈ ജൂനിയർ ആർട്ടിസ്റ്റിനൊക്കെ സപ്ലൈ ചെയ്യുന്ന കുറേ ഏജൻസികൾ അല്ലെങ്കിൽ കുറച്ച് പേരുണ്ട്.
ഉം ഉം. ഉം ഉം.
അപ്പോൾ അവരുടെ അവരൊരു കമ്പനിയെ അങ്ങനെ പോയി പോയി മാത്രമല്ല കുട്ടി കൊച്ചുനാൾ മുതലേ ഉള്ള ഒരാഗ്രഹം സിനിമയിലെത്തുക സിനിമയിലെത്തുക അല്ലെങ്കിൽ സീരിയലാക്കുക എന്നുള്ളത്.
ഉം ഉം.
പിന്നെ നമുക്ക്
പക്ഷെ ഇപ്പൊ തിരിഞ്ഞു നോക്കുമ്പോ എന്ത് തോന്നുന്നു? അന്നാ ചേട്ടൻ പറയുന്നു ജസ്റ്റ് ഒട്ടും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു ആളായിട്ടാണ് അതിൽ നിന്നിട്ടുണ്ടായിരുന്നത്.
അതെ,
ഇന്നിപ്പം എല്ലാവർക്കും അറിയപ്പെടുന്ന ഒരു
എല്ലാവർക്കും അറിയപ്പെടുന്നെന്ന് പറഞ്ഞാൽ ചുമ്മാ കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ച് പേർക്കൊക്കെ അറിയാം. എന്നാലും നമ്മൾ എല്ലാവർക്കും അറിയണമെന്നില്ല. ഇപ്പൊ സീരിയൽസ് ആണെങ്കിലും കുറച്ച് പേരൊക്കെ കാണുന്നുള്ളൂ.
ഉം ഉം. എന്നാലും പുറത്തിറങ്ങുമ്പോ ആളുകളൊക്കെ വന്നിട്ട് ഫോട്ടോ എടുക്കാറുണ്ട്, അല്ലെങ്കിൽ വന്ന് ചോദിക്കാം അതിലെ സി- ആ സീരിയലിലെ ആളല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേനും ആ പഴയ കാലത്ത് നിന്ന് ഇതിലോട്ട് വന്നപ്പോഴത്തേനുള്ള ഒരു ഹാപ്പിനെസ് എങ്ങനെയുണ്ട്?
അതെടുക്കാറുണ്ട് നല്ല, അതൊക്കെ നല്ല റെസ്പോൺസാണ് എല്ലായിടത്തും. എൻ്റെ ഒരു ഡിഫറെൻ്റ് ആണ്. നമ്മൾ കഷ്ടപ്പെടുന്നതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുന്നതെന്നുള്ളത് എപ്പോഴും നമുക്ക് നല്ല സന്തോഷം തരുന്നതന്നെയാണ്.
ഉം ഉം. ഉം ഉം ഉം.
പിന്നെ എല്ലാവർക്കും നമുക്ക് ഓപ്പണായിട്ട് പറഞ്ഞാൽ എല്ലാവരും എല്ലാവരും എപ്പോഴും സഹായിക്കണമെന്നില്ല.
ഉം.
നമുക്ക് നമ്മൾ തന്നെ കഷ്ടപ്പെട്ട് നമ്മൾ തന്നെ മുന്നോട്ട് വരുമ്പോൾ ആ ഒരു കിട്ടുന്ന നമ്മുടെ ആ ഒരു അംഗീകാരത്തിന് നമുക്കൊരു വിലയുള്ളൂ.
ഉം. ഉം. ഉം.
അല്ലാതെ ഈസി ആയിട്ട് കിട്ടിയിട്ട് കാര്യമില്ല.
എത്ര എ- എം, ആ, എങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഫാമിലി ഫ്രണ്ട്സ് ഒക്കെ ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്ന സമയത്ത്? ഡീമോട്ടീവ് ചെയ്തിട്ടുണ്ടായിരിക്കുമല്ലോ ഒരുപാട് പേര്. അപ്പൊ അങ്ങനെ ഉം,
ഡീമോട്ടിവേഷൻ അതിപ്പോഴും നടക്കുന്നുണ്ട്. പല പല സൈഡിൽ നിന്നും ഡീമോട്ടിവേഷൻ വരാറുണ്ട്.
ഇപ്പോഴും
നമ്മൾ അതിനെ അതിനെ നെഗോഷിയേറ്റ് ചെയ്യുക, നമ്മൾ അതിനെ മൈൻഡ് ചെയ്യണ്ട.
ഉം, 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 ഉം.
നമുക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് നമ്മൾ മുന്നോട്ട് പോകാം, അത്രേ ഉള്ളൂ.
എമ്പുരാൻ മൂവി കണ്ടിട്ടുണ്ടായിരുന്നു?
എമ്പുരാൻ കണ്ടായിരുന്നു.
എങ്ങനെയുണ്ട് അഭിപ്രായം?
എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ നല്ല അതിൻ്റെ ഒരു ടെക്നിക്കൽ സൈഡും കാര്യങ്ങളും എനിക്ക് നല്ല നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഉം, ഉം,
രാജുവേട്ടൻ്റെ ആ ഒരു ഡയറക്ഷൻ, മുരളി സാറിൻ്റെ അതുപോലെ തന്നെ സ്ക്രിപ്റ്റും കാര്യങ്ങളെല്ലാം എനിക്ക് നല്ല രീതിയിൽ ഞാൻ എൻജോയ് ചെയ്തു.
ഉം, ഉം, ഉം,
ഫസ്റ്റ് ഡേ തന്നെ രണ്ട് പ്രാവശ്യമാണ് ഞാൻ പടം കണ്ടിട്ടുള്ളത്.
ഉം, ഉം.
രാവിലെ രാവിലെ ഫാൻ ഷോയ്ക്ക് നോക്കി, പക്ഷേ എനിക്ക് നല്ലൊരു തിയേറ്റർ കിട്ടാത്തതുകൊണ്ട് ഞാൻ കണ്ടത്.
ലാലേട്ടൻ ഫാനാണോ?
അതെ, ലാലേട്ടൻ ഫാൻ തന്നെയാണ്. അങ്ങനെ
എന്ത് ലാലേട്ടന്റെ ഒരു ലൂസിഫറുമായിട്ട് താരതമ്യം ചെയ്യുമ്പോഴെങ്ങനെയാണ് ഈ ആ എമ്പുരാൻ ഇത്രയും ഒരു ഹൈപ്പ് കൊടുത്തതിന്റെ അത്ര എത്തിയിട്ടുണ്ടോ? അത് അത് നമ്മൾ പ്രതീക്ഷ വെച്ച് കാണുന്നത് കൊണ്ടാണോ?
അത് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്. ഇപ്പൊ എൻ്റെ കാഴ്ചപ്പാടിൽ എനിക്ക് പടം ഓക്കെയാണ്.
ഉം,
പക്ഷെ ചില ഇപ്പൊ എൻ്റെ ടേസ്റ്റ് ആയിരിക്കത്തില്ല ഇപ്പൊ വീണയുടെ ടേസ്റ്റ് എന്ന് പറയുമ്പോൾ.
ഉം, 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 ഉം,
ഓരോരുത്തർക്കും ഡിഫറെന്റ് ടേസ്റ്റാണ്. അപ്പൊ അത് അവരുടെ ഓരോരുത്തരുടെയും വ്യക്തി സ്വാതന്ത്ര്യമാണ് പടം ഇഷ്ടപ്പെട്ടെന്നും ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയേണ്ടത്.
ഉം,
അതിനകത്ത് പിന്നെ നമുക്ക് ഇത് പറയാനാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, അതിന്റെ ടെക്നിക്കൽ സൈഡ്, അതിന്റെ സൗണ്ട്സ്, ബാക്ക്ഗ്രൗണ്ട് ബീജിയം, ദീപക് സാറിന്റെ ഒക്കെ എന്ന് പറഞ്ഞാൽ മ്യൂസിക് എന്ന് പറഞ്ഞാൽ അന്യ മ്യൂസിക്, അതിനകത്തെല്ലാം കംപ്ലീറ്റ്ലി നമുക്ക് അതൊരു തിയേറ്ററിൽ തന്നെ ഇരുന്ന് മസ്റ്റ് വാച്ച് ആയിട്ടുള്ള ഒരു മൂവിയാണ്.
ഉം, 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 ഉം,
നല്ലൊരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് തന്നെയാണ്. പിന്നെ എമ്പുരാൻ എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു കറക്റ്റ് കണ്ടിന്യൂഷൻ എന്ന് പറയാൻ പറ്റത്തില്ല, ചെറിയ ഡിഫറൻസ് വരുന്നുണ്ട്.
ഉം. വ്യത്യാസങ്ങളുണ്ട്. ഉം,
പിന്നെ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ബേസിക് പ്ലോട്ട്, എനിക്ക് എന്റെ കാഴ്ചപ്പാടിലും ബേസിക് പ്ലോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ സെയ്ദ് മസൂദ്, അതായത് രാജുവേട്ടൻ ചെയ്ത ക്യാരക്ടറിന്റെയാണ് ഡിഫൈൻ ചെയ്തിട്ടുള്ളത്.
ഉം,
ഇനി ഇതിന്റെ തേർഡ് പാർട്ട് വരുന്നതിലാണ് നമ്മുടെ ലാലേട്ടന്റെ ക്യാരക്ടറിനെ അവർ ഡിഫൈൻ ചെയ്ത് വരുന്നത്.
ഉം, ഉം. വരുന്നത്.
അതാണ് എനിക്ക് മനസ്സിലായ ബേസിക് പ്ലോട്ട് അതിൽ. പിന്നെ അത് കേരളത്തിലെ ഇപ്പോഴത്തെ നമ്മുടെ പണ്ടുള്ളതും ഇപ്പോഴും ഉള്ള നമ്മുടെ ഒരു രാഷ്ട്രീയം അതിനകത്ത് കലർന്നിട്ടുണ്ട്.
ഉം, ഉം. മലയാളികള് ഒരുപാട് കാത്തിരുന്ന ഒരു ആദ്യത്തെ ഒരു ചിത്രം തന്നെ ആയിരിക്കും അല്ലേ ഈ റിലീസ് എന്ന് പറയുന്നത്?
അതെ അതെ അതെ
നമുക്ക് നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാൻ പറ്റുന്ന ഒരു മുഹൂർത്ത മുഹൂർത്തമായിരുന്നു, പാൻ ഇന്ത്യൻ മൂവി ആയിരുന്നു.
മൂവ്മെന്റ് തന്നെയാണ്. അതെ.
അപ്പൊ അങ്ങനെ ഒരു മൂവി വന്ന സമയത്ത് ഇപ്പം എമ്പുരാനാണ് ഇപ്പൊ എല്ലായിടത്തും ചർച്ച. അതിലെ പല ആ, വിഷയങ്ങളും ആ, ആ, മറ്റു പലർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, അപ്പൊ അതിന്റെ സീൻസ് കട്ട് ചെയ്യണോന്ന് പറയുന്നു. അപ്പം അതിനോട് യോ ശരിക്കും യോജിക്കുന്നുണ്ട് അങ്ങനെ സീൻ കട്ട് ചെയ്യുന്നതിൽ?
ഞാൻ അതിൽ സീന് കട്ട് ചെയ്യുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അത് ഒരു കലാരൂപത്തെ മൊത്തത്തിൽ അതിൽ ഇല്ലായ്മയാണ്, ഇല്ലായ്മ ചെയ്യുക തന്നെയാണ് ചെയ്യുന്നത്.
അതെ. ഉം, ഉം,
കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഒരു കലാരൂപം എങ്ങനെയാണോ അത് ആ ആ ഒരാളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്.
ഉം, ഉം. അതെ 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 അതെ.
അപ്പൊ അത് അതേ രീതിയിൽ തന്നെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. അത് ഓരോരുത്തർക്കും ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കും. ഞാൻ പറഞ്ഞില്ല, ഓരോരുത്തർക്കും ഓരോ ഡിഫറെന്റ് ടേസ്റ്റാണ്.
ഉം, അതെ.
അപ്പൊ അത് അതിനനുസരിച്ച് വിടുക.
പ്രേക്ഷകരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചിട്ട് ഒരിക്കലും സിനിമ ചേഞ്ച് ചെയ്യുന്നത് നല്ലതല്ല.
ഇല്ല, ഞാൻ ഇപ്പൊ ഞാൻ എന്താണോ പറയാൻ ഉദ്ദേശിക്കുന്നത് അതായിരിക്കില്ലേ അവർ എന്റെ പ്രേക്ഷകർ അല്ലെങ്കിൽ നമ്മുടെ വ്യൂവേഴ്സ് കാണേണ്ടത്.
അതെ അതെ.
അവർ എന്താണോ റൈറ്റർ ഉദ്ദേശിക്കുന്നത് അത് അത് അല്ലെങ്കിൽ ഇപ്പം ഡയറക്ടറും റൈറ്ററും അവരെന്താണോ കഥയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് അതായിരിക്കണം പ്രേക്ഷകർ കാണേണ്ടത്.
ഉം, ഉം, ഉം. അതെ
ആ ഇല്ല, ഇനി പ്രേക്ഷ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എല്ലാം എളുപ്പമായില്ലേ.
അതെ. സമൂഹത്തിൽ നടക്കുന്ന ഈ- ഉം, ഇത്തരം കാര്യങ്ങള് ഇൻഡയറക്റ്റ് ആയിട്ടും ഡയറക്റ്റ് ആയിട്ടും ഒക്കെ പറയാൻ പറ്റുന്ന ഒരു വിഷ്വൽ മീഡിയ തന്നെയാണ് സിനിമ എന്ന് പറയുന്നത് അല്ലേ?
അതെ. ഉം.
അപ്പം ആ,
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ഇതിന് മുന്നേ അങ്ങനെയാണെങ്കിൽ പല മൂവീസും ഇറങ്ങിയിട്ടുണ്ട്. പല ഇപ്പൊ മാർക്കോയെ പറ്റി പറഞ്ഞു, അതിലുള്ള വയലൻസ് പലരും അനു അനുകരിക്കുന്നു പറയും.
അതെ. ഉം. ആ,
ഇതിന് മുന്നേ ഈ പടം ഇറങ്ങുന്നതിന് മുന്നേ ഇവിടെ വയലൻസ് ഇല്ലേ?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. പടം കണ്ടിട്ടാണോ പലരും വഴിതെറ്റിയത്?
അല്ല.
ഇപ്പൊ ഇവിടെ ഇവിടെ ഇപ്പൊ നമുക്ക് കൂടുതലും വരുന്നതെന്ന് പറഞ്ഞാൽ drug mafias, means drug mafia എന്ന് പറയുമ്പോൾ ലഹരി പദാർത്ഥങ്ങൾ വരുന്നുണ്ട്, പലതരത്തിലുള്ള ഇത് വരുന്നുണ്ട്.
ഉം, ഉം. ഉം, ഉം.
ഇതെല്ലാം എത്ര മൂവീസിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട്? അത് കണ്ടിട്ടാണോ ഇവർ ഓരോരുത്തരും വാങ്ങുന്നത്?
ഒരിക്കലും അല്ല.
അല്ല. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും നമുക്ക് ഒരിക്കലും സമൂഹത്തെ പറയാൻ പറ്റില്ല.
ഉം, ഉം.
അത് ഓരോരുത്തരുടെയും വ്യക്തി സ്വാതന്ത്ര്യമാണ്, അവൻ എങ്ങനെ ആയിരിക്കണം. അത് മാത്രമല്ല നമ്മൾ വീട്ടുകാർ അവരെ ഗൈഡ് ചെയ്യും പോലെ ഇരിക്കും.
അതെ.
പിന്നെ ഓരോ ഓരോ കുഞ്ഞാണെങ്കിലും കുട്ടി കൊച്ചു കുട്ടികളാണെങ്കിൽ പോലും സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പോലും ആരാണെങ്കിലും പേരൻസ് അവരെ കറക്റ്റായിട്ട് വാച്ച് ചെയ്യുക. ഇപ്പം ഞാൻ ഇപ്പം എനിക്കറിയാവുന്നിടത്ത് ഞാൻ പറയുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികൾ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അത് തെറ്റാണെങ്കിൽ തെറ്റെന്ന് തന്നെ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക.
ഉം, ഉം. ഉം, ഉം. പറയണം. ഉം.
അല്ലാതെ അവർ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ മറ്റ് മറ്റവനാണ് തെറ്റ്, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളാണ് ചെയ്തത് തെറ്റെന്ന് പറഞ്ഞ് നമ്മൾ അവരെ വഴക്ക് പറയും, ഇവനെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവനത് മോട്ടിവേഷനാണ്.
ആളെയാണ്. ആ, ആ. സപ്പോർട്ട് ചെയ്യുമ്പോ ഉം.
പിന്നെയും തെറ്റുകളിൽ നിന്ന് തെറ്റുകളിലേക്ക് പോകാനുള്ള ഒരു മോട്ടിവേഷൻ മാത്രം അത് കൊടുക്കുന്നത്, അല്ലാതെ വേറെ അവിടെ ഒന്നും സംഭവിക്കില്ല.
പോവും. വീട്ടിൽ നിന്ന് തന്നെ പേരൻസ് ചെയ്യുന്നൊരു ഉം.
വീട്ട് നമ്മളിപ്പോ സ്കൂളിൽ പോകുന്നു, സ്കൂളിൽ ചെന്ന് ക്ലാസ്സിൽ ചെന്ന് ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു പത്ത് അമ്പത് മുപ്പത് കുട്ടികൾ എന്തായാലും കാണും. ഈ എല്ലാവരെയും ഒരേപോലെ നമുക്കൊരു ടീച്ചേഴ്സിന് വാച്ച് ചെയ്യാൻ പറ്റത്തില്ല.
ഉം, ഉം. ഉം, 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 ഉം.
ബാക്ക് ബെഞ്ചേഴ്സ് ഉണ്ടാവും, മിഡിൽ ബെഞ്ചേഴ്സ് ഉണ്ട്, അല്ലെ?
ഉം, ഉം.
ചിലവർ കിടന്ന് ഉറങ്ങും, ചിലപ്പം ക്ലാസ്സിൽ കയറില്ല. അതൊന്നും വീട്ടിലിരിക്കുന്നവർ അറിയില്ല.
ഉം, ഉം.
പക്ഷെ വീട്ടുകാർ കറക്റ്റ് അത് ഗൈഡ് ചെയ്യണം. വീട്ടുകാരാണ്.
ഗൈഡ് ചെയ്യണം. ഉം.
അപ്പൊ ചിലപ്പം ടീച്ചേഴ്സ് അത് നോട്ട് ചെയ്യണം. അവരെന്തെങ്കിലും കുരുത്തക്കേട് കണ്ടു കഴിഞ്ഞാൽ അവർ വീട്ടിൽ വിളിച്ച് പറയത്തുള്ളൂ. പക്ഷെ അല്ലാതെ ഇവർ കുരുത്തക്കേട് ചെയ്യുന്നുണ്ടോ എന്നാൽ കറക്റ്റായിട്ട് ഒരു മോണിറ്ററൈസേഷൻ മോണിറ്റർ ചെയ്യേണ്ടത് വീട്ടുകാർ തന്നെയാണ്.
ഉം, ഉം. ഉം, ഉം.
അതിന് വേറെ വേറെ ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
തീർച്ചയായിട്ടും. ഉം. അതുപോലെ തന്നെ ആ, ഇപ്പൊ ഞാനും ഒരു ലാലേട്ടൻ ഫാനാണ്. ഒരിക്കലും നമുക്ക് ലാലേട്ടനിൽ നിന്ന് ഒരിക്കലും നമുക്ക് നമ്മളെ പോലെയുള്ളവർക്ക് അംഗീകരിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ നമുക്ക് വളരെ വിഷമകരമായ ഒരു പോസ്റ്റായിരുന്നു കഴിഞ്ഞ ദിവസം ലാലേട്ടൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതായത് എല്ലാവരുടെ ഒരു മാപ്പ് പറഞ്ഞ അങ്ങനെ ഒരു പോസ്റ്റിന്റെ ആവശ്യം ശരിക്കും ഉണ്ടായിരുന്നു?
ഇല്ല,
ലാലേട്ടനെ പോലെ ഒരു മഹാനടൻ അങ്ങനെ മറ്റുള്ളവരുടെ ഒരു മാപ്പ് ചോദിക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു?
അത് അത് എനിക്ക് പറയാൻ പറ്റുന്ന ലാലേട്ടന്റെ വിശാല മനസ്കത എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം വേറെ ഒരാള് അവർ ഇപ്പൊ ലാലേട്ടൻ അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. നമ്മൾ ലാലേട്ടന്റെ ലെവലിലാണ് ആ പടം പോയതും അതുപോലെ തന്നെ രാജുവിന്റെയും പേരിലൊക്കെയാണ് നമ്മൾ ആ ഒരു പടം നമ്മളിപ്പോ ലൂസിഫർ എന്നുള്ള മൂവി മീൻസ് എമ്പുരാൻ എന്ന് പറഞ്ഞ മൂവി പോയിട്ടുള്ളത് കാണാൻ വേണ്ടി നമ്മൾ പോകുന്നത്.
ഉം, ഉം. അതെ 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 അതെ. ഉം,
അപ്പൊ നമ്മൾ അവിടെ ചില ഇപ്പം ലാ അതിനകത്ത് എനിക്ക് പറയാന്നുണ്ടെങ്കിൽ ലാലേട്ടന്റെ സീൻസ് കുറവാണ്.
ഉം.
പക്ഷെ ലാലേട്ടൻ വരുന്ന ഓരോ സീൻസും അത് അതിൻ്റെതായിട്ടുള്ള പഞ്ച് തന്നെയാണ് കൊണ്ടിട്ടുള്ളത്.
കൊണ്ടിട്ടുള്ളൂ. ഉം, ഉം.
ഓക്കെ, അത് അതിൻ്റെതായിട്ടുള്ള പഞ്ചിൽ വരുന്നുണ്ട്. ഇപ്പൊ രാജു ആണെങ്കിലും സീൻസ് കുറവാണ്. പക്ഷെ അതിനകത്ത് കൂടുതൽ ഇമ്പോർട്ടൻസ് നമ്മൾക്കിപ്പോ പലയിടത്തും ലാലേട്ടന്റെ പേരും കാര്യങ്ങളും ഇതൊക്കെ വെച്ചിട്ട് തന്നെയാണ് ഈ ഈ പടം ഇവർ പ്രൊമോഷൻ ചെയ്തിട്ടുള്ളത്.
ഉം, ഉം, ഉം. ഉം, ഉം.
പക്ഷെ എന്ന് പറഞ്ഞ സീന് കുറഞ്ഞെന്ന് പറഞ്ഞ പടത്തിന്റെ ആ ഒരു കണ്ടന്റ് എന്താണെന്നാണ് നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത്. അവർ എന്താണ് അതിന്റെ കഥാകൃത്ത് പറയാൻ ഉദ്ദേശിക്കുന്നത് അതവിടെ കൺവേ ചെയ്തിട്ടുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി ഏതാണെങ്കിലും.
ഉം, ഉം.
പിന്നെ ഈ പറഞ്ഞ മൂവി ആണെങ്കിലും ഈ ഈ പറഞ്ഞ മൂവിയുടെ സ്ക്രിപ്റ്റും കാര്യങ്ങളെല്ലാം ലാലേട്ടനാണെങ്കിലും രാജുവേട്ടനാണെങ്കിലും എല്ലാവരും കറക്റ്റായിട്ട് വായിച്ചിട്ട് തന്നെ ആയിരിക്കില്ല അത് ചെയ്തത്.
ഉം, ഉം. അതെ.
പിന്നെ അതിൽ നമുക്ക് ഖേദിക്കേണ്ട കാര്യം വരുന്നില്ല. ഇപ്പൊ ഒരു നമുക്ക് നമ്മുടെ സൈഡിൽ നിന്ന് ഇപ്പൊ തെറ്റ് പറ്റിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ ക്ഷമ ചോദിക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷെ ഇതൊരു കലാസൃഷ്ടിയാണ്. അപ്പൊ അതില് നമുക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
അതെ.
ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്ത് നമുക്ക് ആർക്കും നമ്മുടേതായിട്ടുള്ള നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുള്ള രാജ്യവും കൂടിയാണ്.
ഉം. അതെ അതെ.
അപ്പൊ അവിടെ നമ്മളിപ്പം ഇവൻ ആരാണെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തെറ്റെന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കുകയാണ് വേണ്ടത്. അല്ലാതെ അതിനെ അപ്പം അത് എൻ്റെ തെറ്റല്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നത് ശരിയായതല്ല.
അതാണ് അഭിപ്രായം.
അതെ,
ഓക്കെ, അപ്പൊ എന്തായാലും ഇത്രയും വിലപ്പെട്ട സമയം ചെലവഴിച്ചതിന് thank you so much. പുതിയ നല്ല പ്രോജക്റ്റുകൾ ഉണ്ടാവട്ടെ.
ഉണ്ടാവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. ശരി, Thank you.
ശരി.